അവിടെ ഒരു അണ്ണാറക്കണ്ണൻ ഇരിക്കുന്ന കണ്ടോ ഫ്രണ്ട്സ്? കണ്ടോ കണ്ടോ കണ്ടോ? അതിന് ഞാനൊരു ബിസ്ക്കറ്റ് അവിടെ ഇട്ട് കൊടുത്തു. അതെടുത്തോണ്ട് പോയതാണ് കേട്ടോ. അതാ അതാ അതാ. ഓടും, മുകളിലോട്ട് ഓടും. ദിവസം വരെ അതിന്റെ മുകളിൽ തന്നെ ഇവിടെ കൂടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇന്നിവിടെ ബഹുവിശേഷമാണ് ഫ്രണ്ട്സ്. ഇന്നാണെങ്കിൽ ദേ മഞ്ഞ് മൂടി കിടക്കുകയാണ് കേട്ടോ. നല്ല മഞ്ഞാണ്. മഞ്ഞ് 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 മൂടൽ മഞ്ഞ്. പിന്നെ ഇവിടെ ഗ്യാസ് സിലിണ്ടർ, ഗ്യാസ് തീർന്നു പോയി ഫ്രണ്ട്സ്. അതുകൊണ്ട് ഇപ്പോൾ പണിയായിരിക്കുക. 2 സിലിണ്ടറുണ്ട്, പക്ഷേ അത് ബുക്ക് ചെയ്തില്ല. നല്ല ഐഡിയ ഇല്ലേ? ബുക്ക് ചെയ്തില്ല ഫ്രണ്ട്സ്, ബുക്ക് ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് ഇന്നലെ ചെയ്തു. അപ്പോൾ ഇനി നാളേക്ക് എന്താണ് കറണ്ടെന്ന് ഗ്യാസ് വരുള്ളൂ. അപ്പോൾ അത് പുറത്തിട്ടൊക്കെയാണ് വെക്കുന്നത്. പുറത്താണെങ്കിൽ വലിയ സൗകര്യമൊന്നും അല്ല. ഈ മഴ ഇപ്പം ഇല്ലാത്തത് ഭാഗ്യം കേട്ടോ, അല്ലെങ്കിൽ നല്ല പണിയായേനെ എനിക്ക്. ഇതാ കണ്ടോ ഫ്രണ്ട്സ്, ഒരു ചെറിയ അടുപ്പ് അവിടെ സൈഡിൽ സെറ്റ് ചെയ്തിട്ടേ ഉള്ളൂ. ചെറിയ അടുപ്പ്. ഇത് ഇതാണ്, ഷീറ്റൊക്കെയാണ് ചുമ്മാ കെട്ടിയിരിക്കണം നനയാതിരിക്കാൻ. അപ്പോൾ പിന്നെ മഴ ഉണ്ടെങ്കിൽ നല്ല പണിയാകും. അപ്പോൾ എന്തായാലും അതിൽ വെച്ച് ദോശയൊക്കെ ചുട്ടൊക്കെ എടുത്തു. ഇനിയും ചമ്മന്തി, മീൻകറി എല്ലാം വെക്കണം. പിന്നെ അടുപ്പിൽ വെക്കുന്നതൊക്കെ ഒരു ടേസ്റ്റ് തന്നെ. ഈ ചോറൊക്കെ വെച്ചു രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി. എന്താണെന്ന് വെച്ചാൽ മഴയില്ലാത്ത സമയം നോക്കി ഞാനേ എല്ലാം റെഡിയാക്കി അങ്ങനെ ഇരിക്കുന്നു ഫ്രണ്ട്സ്. മഴ വരുന്നതിന് മുന്നേ തന്നെ ചോറ് വെച്ചു, ദോശ ചുട്ടു. അങ്ങനെ അങ്ങനെ കുറച്ച് ജോലികളൊക്കെ കഴിഞ്ഞു. ചായയും ഇട്ടു. ഇനിയും ഉണ്ട്, ഇനി മീൻ കറി വെക്കണം. അങ്ങനെ കുറച്ച് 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 ജോലികളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇനി പതിയെ പതിയെ റെഡിയാക്കണം.